ഏയ് അതെല്ലാം അതെല്ലാം ഏതെങ്കിലും തരത്തിൽ വിവാദം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർ നടത്തി നോക്കിയ ഒരു പരിശ്രമം അത്രയേ ഉള്ളൂ. മുഖ്യമന്ത്രി തന്നെ ആ കാര്യത്തിൽ മറ്റേ പാർട്ടി സെക്രട്ടറിയും പാർട്ടി സെക്രട്ടറി തന്റെ ഒരു പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ ചില പ്രചരണങ്ങൾ നടക്കുന്നു എന്ന് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അദ്ദേഹം തന്നെ അത് വിശദീകരിച്ചു, വ്യക്തത വരുത്തി. അതിനുശേഷം സാന്ദർഭികമായി മുഖ്യമന്ത്രി ആ ചരിത്ര പശ്ചാത്തലമെല്ലാം അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തത വരുത്തിയിരിക്കുന്നു, കൃത്യത വരുത്തിയിരിക്കുന്നു. അതോടുകൂടി ദുർവ്യാഖ്യാനം ചെയ്യുന്നവർക്കും പ്രചരണം നടത്തുന്നവർക്കും അവർ നിസ്സഹായരായി പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതൊന്നും വേറെ ഏതെങ്കിലും തരത്തില്ല.
പക്ഷെ അങ്ങനെ ദുർവ്യാഖ്യാനം നടത്തുന്നതാണ്, പ്രചരണം നടത്തുകയാണെന്ന് പറയുമ്പോഴും പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളാണ്, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്, താത്വികമായി എല്ലാ കാര്യത്തെയും ഗ്രഹിച്ച് നന്നായി പറയുന്ന ഒരാളുടെ ഭാഗത്ത് നിന്ന് ആവർത്തിച്ചു പറയുകയാണ്, ഞങ്ങൾ തൊണ്ണൂറ്റിയേഴിൽ അങ്ങനെ ഒരു ബന്ധം നടത്തിയിട്ടുണ്ട്, തൊണ്ണൂറ്റിയേഴിലും തൊണ്ണൂറ്റിയാറിലും ഒക്കെ അത്തരത്തിലൊരു ഇടപെടൽ നടത്തിയിട്ടുണ്ട്, അങ്ങനെ നടത്തിയ കാര്യങ്ങൾ പറ്റില്ല എന്നെന്തിനാണ് ഞങ്ങൾ പറയുന്നത്? അത് തെരഞ്ഞെടുപ്പിന് വോട്ടെടുപ്പിന് വേണ്ടി പോകുന്ന ആൾക്കാരാണ്. ഏതെങ്കിലും തരത്തിൽ അത് സ്വരാജിനൊരു ടെൻഷൻ തോന്നുന്ന കാര്യമാണോ?
അല്ല, അദ്ദേഹം അത് വിശദീകരിച്ചു. അല്ല, എനിക്കങ്ങനെ എനിക്ക് നിങ്ങൾക്ക് എന്നെ കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്. അങ്ങനെ ഏതെങ്കിലും സാഹചര്യത്തിൽ ഒരു ടെൻഷൻ അനുഭവപ്പെടുന്ന പ്രകൃതക്കാരനല്ല ഞാൻ. പ്രത്യേകിച്ച് ഗോവിന്ദൻ മാഷയുടെ വാക്കുകൾ സംബന്ധിച്ച് ഒരു തെറ്റായ പ്രചരണത്തിന് അത് ഉപയോഗിക്കപ്പെടുന്നുണ്ട് എന്ന നില വന്നപ്പോൾ അദ്ദേഹം തന്നെ അത് വിശദീകരിച്ചിരിക്കുന്നു. കൃത്യവും വ്യക്തവും കാര്യമാത്ര പ്രസക്തവുമായി അദ്ദേഹം അത് വിശദീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി അത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ചർച്ചയ്ക്ക് ഒരു പ്രസക്തിയുമില്ല. ചരിത്ര യാഥാർത്ഥ്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുഖ്യമന്ത്രി അതിൽ കൃത്യമായി യാതൊരു വിധത്തിലുള്ള അവ്യക്തതയും ഇല്ലാതെ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഇപ്പൊ ജനങ്ങളുടെ മുൻപാകെ എല്ലാം വളരെ വ്യക്തമാണ്, യാതൊരു അവ്യക്തതയും ആ കാര്യത്തിലില്ല. നമ്മളതിനെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട കാര്യമില്ല.
മുഖ്യമന്ത്രി അങ്ങനെ വ്യക്തവും കൃത്യവുമായി പറയുമ്പോഴും പാർട്ടി സെക്രട്ടറി ആദ്യം പറഞ്ഞത് പൊതുമനസ്സിലുണ്ട്, അത് പിന്നെ പാർട്ടി സെക്രട്ടറി തിരുത്തി പറയുമ്പോഴും പാർട്ടി സെക്രട്ടറി വളരെ ദേഷ്യമുഖഭാവത്തോടു കൂടിയാണ് ആ മാധ്യമപ്രവർത്തകനോട് സംസാരിക്കുന്നതിന്. അത് അത്ര ബോധമില്ലായ്മയുടെ ഒരു ഭാഷയായിട്ട് തോന്നുന്നുണ്ടോ?
എനിക്ക് മുഖഭാവത്തെക്കുറിച്ചൊന്നും പറയുന്നത് മറ്റേ മനസ്സിലാവുന്നില്ല. മാഷ് ഓരോരുത്തർക്കും ഓരോ മുഖഭാവമല്ലേ, ഇപ്പൊ എല്ലാവർക്കും ഒരേ മുഖഭാവമായിരിക്കില്ല. പക്ഷെ മാഷ് വളരെ ഹൃദ്യമായിട്ട് സംസാരിക്കുന്ന ഒരാളായിട്ടാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. മാഷയുടെ ഇന്റർവ്യൂ ആണെന്ന് തോന്നുന്നത്, ഞാനതൊന്നും പൂർണ്ണമായി ഈ തെരഞ്ഞെടുപ്പ് തിരക്കിനിടയിൽ കാണാൻ പറ്റിയിട്ടില്ല. ആ ഇന്റർവ്യൂ യു ഡി എഫിന്റെ ഒരു പ്രചരണത്തിന് ഉപയോഗിക്കപ്പെടുന്നതായി ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ ഗോവിന്ദൻ മാഷ് തന്നെ ആ കാര്യം വിശദീകരിച്ചിരിക്കുന്നു. ആ വിശദീകരണത്തിൽ നമുക്കിപ്പോൾ നിൽക്കാം. ആ വിശദീകരണം അദ്ദേഹം കൃത്യമായി നടത്തി കഴിഞ്ഞു. പാർട്ടി നേതാവ് കൂടിയായ മുഖ്യമന്ത്രി അത് സംബന്ധിച്ച് വളരെ വിശദമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞും കഴിഞ്ഞു. ഇനി എന്ത് വ്യക്തതയാണ്? ഇനി യാതൊരു വിധത്തിലും പ്രസക്തി ഇല്ലാത്ത ഒരു ചർച്ചയിലോ വിവാദത്തിലേക്കോ നമ്മൾ പോകേണ്ട യാതൊരു കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.